ഹലോ ഗായ്സ്, ഇന്നൊന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പോൾ ഞാൻ നടന്ന് നടന്ന് കുറച്ചുകൊണ്ട് എത്തിയപ്പോൾ ഒരു ഓർമ്മ വന്നു. നമ്മുടെ ഞാൻ ഇവിടെ ദുബൈയിൽ വന്ന അവസരം ഒരു റിയൽ എസ്റ്റേറ്റിൽ ഓഫീസ് ബോയ് ആയിട്ട് വർക്ക് ചെയ്തിരുന്നു. ആ ബിൽഡിങ് കാണിച്ചു തരട്ടാ. അങ്ങനെ ഓർമ്മ വന്നത്. അപ്പോൾ ഏതായാലും ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. എവിടെയാണ് ആ ബിൽഡിങ്? അതാ ആ ബിൽഡിങ്, ഈ കാണുന്നൊരു ബിൽഡിങ് കണ്ടോ? ഈ ബിൽഡിങ്ങിൽ അതാ ആ സ്ക്വയറായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇത് ഈ മൂന്നെണ്ണത്തിൽ ആ സ്ക്വയറായിട്ട് കാണുന്ന അതിൽ ഞാൻ ഓഫീസ് ബോയ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഏതായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുള്ള ഏരിയ. അന്നൊന്നും ഇവിടെ മെട്രോ ഒന്നും വന്നില്ല. ഇപ്പോൾ മെട്രോ ഒക്കെ ആയിട്ടാ. ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. ഇതിലൊരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. ആ അവിടെ അല്ല, ഇതിലിങ്ങനെ ആയിട്ട് ഇതിലൊരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. ഇതിലിങ്ങനെ ആയിട്ട് ആ പെട്രോൾ പമ്പൊക്കെ പോയിക്കണ്. ചിലപ്പോൾ നഷ്ടം കൊണ്ടാവും ഒഴിവാക്കിയിട്ടുണ്ടാകും. അതുപോലെ ഞാൻ ഇവിടെ ഓഫീസ് ബോയ് ആയിട്ട് നിൽക്കണ അവസരം, പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടെ പാർക്കില്ല. ഇതിലിപ്പോൾ ഇവിടെ പാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പാർക്കൊക്കെ കണ്ടപ്പോൾ ഏതായാലും ഒരു നല്ലൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്താ ഇതിൽ ഈ പാർക്ക് അന്നില്ല കേട്ടോ. ഞാൻ 2009-ലത്തെ കാര്യം പറയണത്. 2009-ല് ഈ പാർക്ക് വന്നില്ല എന്നാണ്. അന്ന് ഈ പാർക്കില്ല. ഇതൊക്കെ അതിന് ശേഷം വന്നുള്ള. അപ്പോൾ ഏതായാലും ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ ഭാഗത്തേക്ക് വന്ന കുറേ കാലമായി ഈ ഭാഗത്തേക്ക് വന്നു. ഇതിലൊക്കെ ഇങ്ങനെ പാർക്കുണ്ട്. ഇതൊക്കെ പിന്നീട് വന്നതാ. ഇവിടെ ഒരു കഫ്തീരിയ ഉണ്ട് ഇതിൽ. അതൊക്കെ പിന്നെ ഇവിടെയൊക്കെ നല്ല ഡെവലപ്മെൻ്റായി. ഇവിടെയൊക്കെ ഏതായാലും ഒരു ചെറിയ വീഡിയോ എടുത്തത്. നടക്കാൻ വേണ്ടി പോയാ അതിൻ്റെ ഗേറ്റ് ഉണ്ട്. ഇത് മറ്റേ ഫിനാൻഷ്യൽ സെൻറ്റർ കഴിഞ്ഞിട്ട് മറ്റേ ഇതിൻ്റെ അവിടെയാണ് സത്വ അൽക്കോൾ ഫിനാൻഷ്യൽ സെൻ്ററൊക്കെ കഴിഞ്ഞിരിക്കണ്. മറ്റേ ട്രേഡ് സെൻറ്ററിൻ്റെ അവിടേക്ക് എത്തുന്നതിൻ്റെ മുന്നേ തോന്നുന്നു. അല്ല, ട്രേഡ് സെൻറ്റർ അല്ല, മറ്റേ എമിറേറ്റ്സ് ഇവിടെ ഒരു ബിൽഡിങ് കാണണം. എമിറേറ്റ്സ് ടവറോ, എമിറേറ്റ്സ് ടവർ എന്ന് പറഞ്ഞിട്ട് ആ ഭാഗമൊക്കെ തോന്നുന്നുണ്ട്. ഇത് അതിൻ്റെ ബാക്ക് ഭാഗമാണിത്. അപ്പോൾ അങ്ങനെ ആവട്ടെ. നമ്മുടെ UAEയുടെ കൊടി പാറി പറക്കണോക്കാം.
ഉണ്ടോ? എന്താ ഇവരുടെ പതാകക്കൊക്കെ നല്ല വാല്യൂളാണ് കൊടുക്കുക. സംഭവം നമ്മളെ ഇന്ത്യയിലുണ്ട് ഇങ്ങനെ. ഇന്ത്യയിൽ നമ്മുടെ ഏരിയയിലൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല ഇതേപോലൊക്കെയുള്ള പതാകകൾ നല്ല ഇതായിട്ട് വാല്യൂബിളായിട്ട് ഇവർ കൊടുക്കുക. എമിറേറ്റ്സ് ടവർ ഇവിടെ കാണണ്ടിരുന്നു, അപ്പുറത്തെ സൈഡാണ് തോന്നുന്നുണ്ട്, ഇവിടുന്ന് കാണില്ല. ഇങ്ങനെ പനകൾ നോക്കാം. ഇതൊക്കെ ഒരു സ്റ്റൈലിന് വേണ്ടി വെച്ചിരിക്കുക തോന്നുന്നുണ്ട് ഈ പന. ഇതുമേലൊന്നും മറ്റേ ഈത്തൊന്നുമില്ല, ഞാൻ കണ്ടില്ല ഇതുവരെ. ഈത്തപ്പഴം ഉണ്ടാവണം പന വേറെ ഉണ്ട്, ഇത് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ആരെങ്കിലും കമൻറ്റ് ചെയ്യും ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആവട്ടെ. സ്ഥലമൊക്കെ അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇത് വിൽക്കാൻ വെച്ചുള്ളതുണ്ട്. വിൽക്കാൻ വെച്ചിക്കല്ല കേട്ടോ, എൻ്റെ വിരലൊക്കെ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. വിൽക്കാനുള്ളത് ഈ ഗാർഡൻ്റെ അവിടെ ഇവിടെ ഇവിടെ ഇതൊക്കെ വേണ്ട, ഇതിൽ കൊടുന്ന് പിന്നെ കൃഷി പോലെ, കൃഷിയല്ല നല്ല രസമാണ്. ഇനി നട്ടതിന് ശേഷം പിന്നെ അവിടെ അങ്ങനെ ഇത് വരും, നടാൻ വേണ്ടിയിട്ട് വെച്ചുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ആ സ്ഥലം കണ്ടപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു മനസ്സിലൊരു പഴയ കാലത്തെ അതിൽ കണ്ടു പോയി. അതായത് ഒരു 2009 കാലഘട്ടത്തിൽ 2009 വന്നാണ് ഞാൻ. 2008 7 അവസാനം 2009 2008 അവസരമൊക്കെയാണ് ഞാൻ പിന്നെ ദുബായിലേക്ക് വരുന്നത്. അത് വലിയ കഥയാണ്. ആ കഥകളൊക്കെ നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ കഥകളിലൂടെ ഭയങ്കര കഥയാണ് അതൊക്കെ. പിന്നെ ഒരുപാട് വന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, പഠിക്കാണ്ടൊക്കെ വന്നതല്ലേ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അൽഹംദുലില്ലാ നല്ലൊരു ഇതിലൊക്കെ ആയി മാറി മാഷാ അല്ലാ. അങ്ങനെ സമ്പാദിക്കാനൊന്നും പറ്റിയില്ല, വലിയ സമ്പാദ്യമൊന്നുമില്ല, എങ്കിലും കൂടെ അത്യാവശ്യം കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ്. എന്തായാലും ജീവിക്കാനുള്ള വകുപ്പും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നല്ലൊരു സ്ഥലമുണ്ട്, ആ സ്ഥലം ആ ഭാഗത്തേക്ക് പോകണേ, അത് ഞാൻ കാണിച്ചു തരാം. ആ ഭാഗത്ത് കൂടെ പോയാൽ അത് ഭയങ്കര രസമുള്ള സ്ഥലമാണ്. ആ ഭാഗത്ത് കൂടെ ഒക്കെ അതൊക്കെ ആ ഭാഗത്തേക്ക് ഞാൻ പോകുമ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, കുറച്ചൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം.
ഇതിലിവിടെയൊക്കെ നല്ല ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ സത്വ ഏരിയയിലേക്ക് പോണ ലൈനാണ്, നല്ല ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ബാക്കിൽ അവിടെയൊക്കെ ഒരുപാട് വില്ലകളുണ്ടായിരുന്നു. ആ വില്ലകളൊക്കെ പൊളിച്ചിട്ട് ഇപ്പോൾ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. നല്ല അത്യാവശ്യമുള്ള ഫാമിലികളും ഒക്കെ ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ എത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഓക്കെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കിതുപോലൊക്കെയുള്ള വീഡിയോകൾ പിന്നെ എടുക്കാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ വ്ളോഗ് ഇന്നത്തോടെ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.